ഞാൻ ദക്ഷിണേന്ത്യയിലെ കഥയല്ല പറയുന്നത്, നമ്മുടെ ഗ്രാമങ്ങളിലെ കഥയാണ് പറയുന്നത്. ഈ രാഷ്ട്രീയമാണ് വെൽഫെയർ പാർട്ടി പറയുന്നത്. ഈ രാഷ്ട്രീയവുമായി കൊണ്ടാണ് വെൽഫെയർ പാർട്ടി ആലങ്കോട് പഞ്ചായത്തിലും നന്നമുക്ക് പഞ്ചായത്തിലും കേരളത്തിന്റെ പ്രദേശങ്ങളിലും ഇന്ന് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്റെ ബഹുമാനിതരായ ആലങ്കോട് പഞ്ചായത്തിലെ പുതിയ ഭരണസമിതി ഇപ്പോൾ UDFന്റെ നേതൃത്വത്തിൽ, മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ പുതിയ ഭരണസമിതി ചുമതല ഏറ്റെടുത്തിരിക്കുന്നു. നന്നമുക്ക് പഞ്ചായത്തിൽ CPMന്റെ നേതൃത്വത്തിൽ പുതിയ ഭരണസമിതി ഭരണമേറ്റെടുത്തിരിക്കുന്നു. ഞങ്ങൾ വെൽഫെയർ പാർട്ടി ഈ ഭരണസമിതിക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. എല്ലാവിധ പിന്തുണയും ഞങ്ങൾ നൽകുമെന്ന് ഉറപ്പു നൽകുന്നു. നിങ്ങൾ നല്ലതുപോലെ ഭരിക്കണം. അടുത്ത 5 വർഷം ഈ പഞ്ചായത്തിന്റെ വികസനത്തിന് വേണ്ടി നിങ്ങൾ ഭരിക്കണം. അടുത്ത 5 വർഷം ഈ പഞ്ചായത്തിന്റെ വികസനമാകണം നമുക്കുണ്ടാകേണ്ടത്. ഈ ദേശീയപാത നടുവിളർത്തി കടന്നു പോകുന്ന പഞ്ചായത്ത്, ഈ Changaramkulam അങ്ങാടിയുടെ വികസനം ഇതായിരിക്കണം നിങ്ങൾ ചർച്ച ചെയ്യേണ്ടത്. പാവപ്പെട്ട ഭൂമിയില്ലാത്തവർക്ക് ഭൂമി കൊടുക്കാൻ സർക്കാർ അപേക്ഷ ക്ഷണിച്ചപ്പോൾ നൂറുകണക്കിന് ആളുകളാണ് ഈ തൊട്ടപ്പുറത്ത് കാണുന്ന വില്ലേജ് ഓഫീസിൽ അപേക്ഷ കൊടുത്തത്. നൂറുകണക്കിന് ആളുകളാണ് മൂക്ക് തലയിലുള്ള നന്നമുക്ക് വില്ലേജ് ഓഫീസിൽ അപേക്ഷ കൊടുത്തത്. അവരുടെ കാര്യങ്ങൾ പരിഗണിക്കാൻ കഴിയുന്ന ഭൂമിയില്ലാത്തവർക്ക് ഫണ്ട് വകയിരുത്തിക്കൊണ്ട് ഉമ്മൻചാണ്ടി നമ്മളെ പറ്റിച്ചാലും ശരി, പഞ്ചായത്തിൽ നിന്ന് ഫണ്ട് വകയിരുത്തി 2-3 സെന്റ് വാങ്ങിക്കൊടുക്കാൻ കഴിയുന്ന രീതിയിൽ ഒരു ജനപക്ഷ രാഷ്ട്രീയത്തിന്റെ വികസനം ഇവിടെ സാധ്യമാകേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ 2 പഞ്ചായത്തും ഭരിച്ചുകൊണ്ടിരിക്കുന്ന കക്ഷികൾക്ക് ഞങ്ങൾ സർവ്വവിധ പിന്തുണയും സഹായവും ഉറപ്പ് നൽകുകയാണ്. ആയിരക്കണക്കിന് ആളുകളുടെ പിന്തുണയുള്ള ഒരു പാർട്ടിയാണ് പറയുന്നത് ഈ 2 പഞ്ചായത്തിലുമുണ്ട്. പക്ഷേ അടിവരയിട്ടുകൊണ്ട് മറ്റൊരു കാര്യം കൂടി പറയുന്നു. ആലങ്കോട് പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിം ലീഗിനോട്, ആലങ്കോട് പഞ്ചായത്തിന്റെ ഭരണ നേതൃത്വത്തിലിരിക്കുന്ന കോൺഗ്രസിന്റെ ജനപ്രതിനിധികളോട് ഞങ്ങൾ പറയുന്നു, നന്നമുക്ക് പഞ്ചായത്തിലെ CPMന്റെ ജനപ്രതിനിധികളോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾ ജനങ്ങളോടൊപ്പമല്ല നിൽക്കുന്നത് എങ്കിൽ, നിങ്ങൾ ജനങ്ങളുടെ കണ്ണുനീര് കണ്ടിട്ടില്ല എങ്കിൽ അടുത്ത 5 വർഷം സമരത്തിന്റെ വേലിയേറ്റമായിരിക്കും ഈ പഞ്ചായത്ത് ഓഫീസുകൾക്ക് മുന്നിലുണ്ടാകുക. അടങ്ങിയിരിക്കാൻ വെൽഫെയർ പാർട്ടി തീരുമാനിച്ചിട്ടില്ല. കയ്യും കെട്ടി മാറി നിൽക്കാൻ വെൽഫെയർ പാർട്ടി തീരുമാനിച്ചിട്ടില്ല. വെൽഫെയർ പാർട്ടി വളരുകയാണ്, അത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പഞ്ചായത്തിലും ഈ കഴിഞ്ഞ ഡിസംബർ മാസം ഇന്ന് 28ആയി. ഈ 28 ദിവസം ഞങ്ങൾ ഈ പഞ്ചായത്തിൽ പാർട്ടിയുടെ വാർഡ് കമ്മിറ്റികളുടെ പുനഃസംഘടന നടത്തിയപ്പോൾ 100% പാർട്ടിയുടെ പുനഃസംഘടന നടന്നത്. 100% കമ്മിറ്റികൾ വികസിപ്പിച്ചെടുക്കാൻ ഈ പാർട്ടിക്ക് സാധ്യമായി. പാർട്ടിയുടെ മെമ്പർഷിപ്പ് വർദ്ധിപ്പിച്ചെടുക്കാൻ പാർട്ടിക്ക് സാധ്യമായി. നൂറുകണക്കിന് ആളുകൾ ഇന്ന് പാർട്ടിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ മനസ്സിലാക്കണം, മിസ് കോൾ അടിച്ചുകൊണ്ട് വരുന്നവരല്ല വെൽഫെയർ പാർട്ടിയുടെ മെമ്പർമാർ. മിസ് കോൾ അടിച്ചുകൊണ്ട് പാർട്ടിയിലേക്ക് കടന്നു വന്നവരല്ല. പോക്കറ്റിൽ നിന്ന് 10 രൂപ എടുത്തുകൊണ്ട് അടുത്ത 4 വർഷത്തേക്ക് ഞാൻ ഈ പാർട്ടിയുടെ മെമ്പറാണ് എന്ന് പൊതുജനത്തിന്റെ മുന്നിൽ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ജനകീയ രാഷ്ട്രീയത്തിന് കരുത്ത് പകരാൻ തീരുമാനിച്ച എത്രയോ ആളുകൾ ഇന്ന് പാർട്ടിയുടെ മെമ്പർമാരായിക്കൊണ്ട് ആലങ്കോട് പഞ്ചായത്തിലുണ്ട്. എന്റെ നല്ലവരായ നാട്ടുകാരോട് ഞാൻ പറയുന്നു, ഈ ജനപക്ഷ രാഷ്ട്രീയത്തിന് കരുത്ത് പകരാൻ നിങ്ങൾ തയ്യാറുണ്ടോ? ഈ ജനകീയ വികസനത്തിന് കരുത്ത് പകരാൻ നിങ്ങൾ തയ്യാറുണ്ടോ? നിങ്ങൾ കടന്നു വരണം, വെൽഫെയർ പാർട്ടിയിലേക്ക് കടന്നു വരണം, വെൽഫെയർ പാർട്ടിയിലെ മെമ്പർഷിപ്പ് എടുത്ത് കടന്നു വരണം. വെൽഫെയർ പാർട്ടിയിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നത് ഏതെങ്കിലും ഒരു കക്ഷിയെ പരാജയപ്പെടുത്താനല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിലവിലെ സംഘടനകളെ പരാജയപ്പെടുത്തുക വെൽഫെയർ പാർട്ടിയുടെ ലക്ഷ്യമല്ല, വെൽഫെയർ പാർട്ടിയുടെ അജണ്ടയല്ല. വെൽഫെയർ പാർട്ടി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ച ഒരു നാഷണൽ പൊളിറ്റിക്കൽ പാർട്ടിയാണ്. വ്യക്തമായ അജണ്ട അതിന്റെ മുന്നിലുണ്ട്, വ്യക്തമായ പദ്ധതികൾ അതിന്റെ മുന്നിലുണ്ട്. എല്ലാ വിഭാഗം ആളുകളെയും ഈ പാർട്ടിയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഹിന്ദുവാകട്ടെ, മുസൽമാനാകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, ജൈനമത വിശ്വാസിയോ ബുദ്ധമത വിശ്വാസിയോ ആരുമാകട്ടെ, നിങ്ങൾക്ക് ഈ പാർട്ടിയിലേക്ക് കടന്നു വരാം. നിങ്ങളുടെ മനസ്സിൽ നന്മ അവശേഷിക്കുന്നുവെങ്കിൽ നന്മയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? നിങ്ങൾക്ക് കടന്നു വരാം. നിങ്ങൾ നമ്പൂരിയാണോ, നായരാണോ, നായാടിയാണോ, അതുപോലെ തന്നെ പട്ടികവർഗക്കാരനോ പട്ടികജാതിക്കാരനോ ആരുമായിക്കൊള്ളട്ടെ, ഈ പാർട്ടിയിലേക്ക് കടന്നു വരാൻ എല്ലാവർക്കും വേണ്ടി പാർട്ടിയുടെ വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ്. ഒരൊറ്റ അജണ്ട മാത്രമേ വെൽഫെയർ പാർട്ടിയുടെ മുന്നിലുള്ളൂ. അവിടെ മനുഷ്യൻ അപകടപ്പെടാൻ പാടില്ല, അവിടെ മനുഷ്യൻ കണ്ണുനീര് കുടിക്കാൻ പാടില്ല. നിങ്ങൾ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആളാണോ, നിങ്ങൾ കേരള നദ്വത്തുൽ മുജാഹിദിന്റെ ആളാണോ, ജമാഅത്തെ ഇസ്ലാമിയാണോ, തബ്ലീഗ് ജമാഅത്താണോ, ഇതൊന്നുമല്ലാത്തവരുമാണോ, ദൈവവിശ്വാസമില്ലാത്തവരാണോ, മതമില്ലാത്തവരാണോ, ആരുമായിക്കൊള്ളട്ടെ, പക്ഷേ ഈ ഇരിക്കുന്ന പ്ലാറ്റ്ഫോമിൽ ഈ ത്രിവർണ പതാകയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ പഞ്ചായത്തിന്റെ വികസനത്തിന് വേണ്ടി, ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി, ഈ നാടിന്റെ ക്ഷേമപൂർണമായ ഒരു നാടിന്റെ നിർമ്മിതിക്ക് വേണ്ടി നമുക്ക് പണിയെടുക്കാം.